ആർ.എ.ആർ.എസ് പിലിക്കോട് ലോക വനിതാ ദിനം ആചരിച്ചു.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.
പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം വനിതാ ദിനാഘോഷത്തിന്റെ ഭാഗമായി കേന്ദ്രത്തിലെ മുഴുവൻ ജീവനക്കാർക്കും കരാട്ടെ പരിശീലന പരിപാടി നടത്തി. സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ച് സ്വയം രക്ഷാ കഴിവ് മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു ലക്ഷ്യം. കേന്ദ്രം അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ സാബു ജോസഫിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി കേരള കാർഷിക സർവകലാശാലയുടെ ഉത്തരമേഖല Associate Director of Research Doctor T Vanaja ഉദ്ഘാടനം ചെയ്തു. ആർ.എ.ആർ.എസ് വനിതാ സെൽ ചെയർപേഴ്സൺ ഡോക്ടർ മീര മഞ്ജുഷ എ.വി. വനിതാ ദിന പ്രഭാഷണം നടത്തി. പ്രശസ്ത കരാട്ടെ പരിശീലകനായ ജയകുമാർ പി പരിശീലനത്തിന് നേതൃത്വം നൽകി. 2022 മാർച്ച് 28 മുതൽ 31 വരെ നേപ്പാളിൽ വെച്ച് നടന്ന ഇന്ത്യ നേപ്പാൾ ഇന്റർനാഷണൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യക്ക് വേണ്ടി വെള്ളി മെഡൽ നേടിയതിന് പിന്നാലെ ഐഡിയൽ ഇന്ത്യൻ റെക്കോർഡ്സിൽ സ്ഥാനം പിടിച്ച ജയകുമാർ 20 വർഷത്തോളം കരാട്ടെ, കളരി, തൈക്കോണ്ടോ, ബോക്സിംഗ് തുടങ്ങിയ നിരവധി കലകളിൽ പ്രാവീണ്യം നേടിയിട്ടുണ്ട്. 2022-ൽ ഇന്ത്യൻ ഐക്കൺ അവാർഡും ലഭിച്ചിട്ടുണ്ട്. Staff secretary Rajesh CV., farm manager Geetha M., assistant professor Anu Alphonsa Augustine തുടങ്ങിയവർ സംസാരിച്ചു. പരിശീലനത്തിൽ പങ്കെടുത്തവർക്ക് കരുത്തും ആത്മവിശ്വാസവും നൽകുന്നതിൽ നല്ല പ്രഭാവം ചെലുത്തിയതായി സംഘാടകർ അറിയിച്ചു. News bureau, Pilicode.
പരിശോധനകളിലെ കൃത്യത, കാഴ്ചകളുടെ പൂർണ്ണത, കണ്ണടകളിലെ വൈവിധ്യത. ഇജോൺസ് Opticals and Eye Clinic, KSRTC building, Perumba, പഴയ ബസ് സ്റ്റാൻഡിനു സമീപം, പയ്യന്നൂർ.